ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള മീൻ ഫ്രൈയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഞാൻ ചാളമീൻ വെച്ചിട്ടാണ് ഈ ഫ്രൈ ചെയ്യണത്. അപ്പോൾ ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
ചാള ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഞാൻ ഒരു 300 ഗ്രാമോളം ചാള എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ കഴുകിയതിന് ശേഷം ഇതേപോലെ വരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള മസാല ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ചാള മാറ്റി വെക്കാം. ചാള പൊരിക്കാനുള്ള മസാല ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു ബൗൾ മിക്സിയുടെ ജാറിലേക്കൊരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് മുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാട്ടോ. അതേപോലെ നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി, ഈ ഒരളവിൽ ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു 5-10 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു 5-10 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കുരുമുളകാണ്. ഞാനൊരു 1/4 സ്പൂണ് കുരുമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിൽ മുളക് പൊടി ചേർക്കൂല കേട്ടോ. അപ്പം ഈ ടൈമിൽ തന്നെ നമുക്ക് ഈ മീനിൽക്കുള്ള എരിവിനുള്ള പച്ചമുളകായാലും കുരുമുളകായാലും ഈ ടൈമിൽ തന്നെ ചേർത്ത് കൊടുക്കണം. അപ്പം നമ്മൾ മുളക് പൊടി ഇനി തീരെ ചേർക്കണില്ല. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുക്കാം. കുറച്ച് അധികം കറിവേപ്പില വേണം കേട്ടോ. ഞാൻ കുറച്ചധികം കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇതും കൂടിയും ചേർത്ത് നല്ല പോലെ ഇത് അരച്ചെടുക്കുക. ഇതിപ്പോൾ നല്ല പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു തരി വെള്ളമൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ ആ പച്ചമുളകും ഉള്ളിയിലൊക്കെ ഉണ്ടാവില്ല അതിൻ്റെ വെള്ളം, അത് വെച്ച് തന്നെയാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിപ്പോൾ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു ചെറുനാരങ്ങയുടെ നീരാണ് കുരുവൊക്കെ മാറ്റിയിട്ട് ചേർക്കുന്നതാണ്, അതും ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് മീനിലേക്ക് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. ഒരു 1/2 സ്പൂൺ ഉപ്പും ചേർത്ത് നല്ല പോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ചെറുനാരങ്ങ നീരും ഉപ്പും മഞ്ഞളൊക്കെ ഇതിൽ നല്ലവണ്ണം പിടിക്കുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാവരും കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഇപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നോക്കിയപ്പോൾ കുറച്ച് കുറവുണ്ടായി. അപ്പോൾ ഞാൻ കുറച്ചും കൂടി ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ചാളമീനിലേക്ക് നല്ല പോലെ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതേപോലെ മസാല പുരട്ടി മീൻ പൊരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ. ഇപ്പോൾ ഏത് മീൻ വെച്ചത് ചെയ്യുക. നമ്മിത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. മീൻ്റെ വരിഞ്ഞതിൻ്റെ ഉള്ളിലേക്കൊക്കെ മസാല പിടിക്കുന്ന രീതിയിൽ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം.
മീനിലിപ്പോൾ നല്ലപോലെ മസാല ഒക്കെ ഞാൻ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെക്കാം. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ഇതെടുത്ത് ഫ്രൈ ചെയ്യാം. അപ്പോൾ നമ്മൾ ചാളക്കുട്ടന്മാരൊക്കെ മസാല പിടിച്ച് റെഡി ആയിരിക്കുന്നുണ്ട്. ഇതിപ്പോൾ അരമണിക്കൂറൊന്നല്ല കേട്ടോ, ഒരു മണിക്കൂറിൽ കൂടുതൽ ഞാൻ വെച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാനിത് ഫ്രൈ ചെയ്യാൻ എടുക്കണത്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്യാം. മീൻ ഫ്രൈ ചെയ്യാൻ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യണം കേട്ടോ, അപ്പോഴോ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. എണ്ണൊക്കെ നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചെറിയുള്ളി ഞാൻ ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തതാണ്, ഇതങ്ങോട്ട് ഇട്ടെടുക്കുക. കുറച്ചധികം കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ മേലെ മീൻ വെച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഇതേപോലെ മീൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ. ഇപ്പം തന്നെ വായിൽ വെള്ളം വരുന്നുണ്ട്, നല്ല മണവും വരുന്നുണ്ട്. നമ്മളായ ഉള്ളിയും വേപ്പിലൊക്കെ നല്ല പോലെ ഫ്രൈ ആയി വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. മുഴുവനായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. മീനിപ്പോൾ മുഴുവനായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്, നല്ല പോലെ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാധാ meen fry ചെയ്തെടുക്കൂലേ, തിരിച്ചും മറിച്ചൊക്കെ അതേപോലെ ഒരു സൈഡ് വെന്ത് വരുമ്പോൾ ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് മറ്റേ സൈഡും ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. കറിവേപ്പിലയും ചെറിയുള്ളിയൊക്കെ മൊരിഞ്ഞിട്ടുള്ള മണം നല്ലതായിട്ട് വരുന്നുണ്ട്. ഇനി നമുക്കിത് എല്ലാ മീനും മറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ആ സൈഡും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ മുഴുവൻ മീനും മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഭാഗം ഫ്രൈ ആവണം. ഇത് ഒന്നും കൂടി മറിച്ചിട്ട് ഈ ഭാഗം ഒന്നും കൂടി ഫ്രൈ ആയി വരാനുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പം ഇട്ട ഭാഗം ഒന്ന് ഫ്രൈ ആയതിന് ശേഷം നമുക്ക് ഒന്നും കൂടി മറിച്ചിട്ട് എല്ലാ സൈഡും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ല പോലെ രണ്ട് സൈഡും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ല പോലെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല മണവും വരുന്നുണ്ട് കേട്ടോ. കണ്ട, നല്ല പോലെ രണ്ട് സൈഡും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, സിമ്പിളല്ലേ ചെയ്യാൻ. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. മീനിപ്പോൾ ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ് ചെയ്യാൻ, നല്ല മണവും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.